ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞാനിന്ന് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള നല്ല പഴുത്ത നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു അട ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് 2 നേന്ത്രപ്പഴം ഞാൻ ദാ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് 1 സ്പൂൺ നെയ്യാണ് കേട്ടോ. അപ്പം നമ്മൾ ചക്കയൊക്കെ വരട്ടുന്ന പോലെ തന്നെ നെയ്യിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ വരട്ടിയെടുക്കുന്നത് ഈ ഒരു നേന്ത്രപ്പഴം. അപ്പം നേന്ത്രപ്പഴം നെയ്യിലിട്ട് വരട്ടിയെടുക്കുമ്പോൾ ആ ഒരു അടയ്ക്ക് ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നെയ്യൊഴിച്ച് വരട്ടിയെടുത്തത്. അപ്പോൾ അതാ നെയ്യൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ അരച്ച് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം കൂടി ആഡ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ വരട്ടി അതിലൊരു വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതാ ഏകദേശം ഇത്രയും പരുവായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ശർക്കര പാനിയാണ് കേട്ടോ. ശർക്കര പാനി ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതുകൊണ്ട് ഞാൻ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നേന്ത്രപ്പഴത്തിൻ്റെ ആ ഒരു മധുരമൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പാനി ഈ ശർക്കര ഒഴിച്ചു കൊടുക്കാനായിട്ട്. മധുരം കൂടിപ്പോയാൽ അത്ര ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ട് പാകത്തിന് മധുരമൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ശർക്കരയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഞാനിതിലൊരു കാര്യം പറയാനും കാണിക്കാനും വിട്ടുപോയിട്ടുണ്ട്. ഞാൻ അല്പം ഏലക്കാപ്പൊടി കൂടി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ചക്കയൊക്കെ വരട്ടിയെടുത്ത് അത് ചൂടാറിയതിന് ശേഷം ഞാനതിലേക്ക് ഒരു കപ്പോളം റവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ റവ കൊണ്ടാണ് ഈ ഒരു അടയൊക്കെ തയ്യാറാക്കാറുള്ളത് കേട്ടോ, ചക്കയടയാണെങ്കിലും ഒക്കെ. എനിക്ക് റവ ഇട്ട് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ റവ വെച്ചിട്ട് അട ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു കപ്പിനടുത്തോളം ഞാൻ റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞാൻ റവ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പരുവം. അപ്പോൾ ഈ ഇലയിലാണ് ഞാൻ അട ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ ഇവിടെ ഇടനയില എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ അതാ ഇടനയില ഞാൻ ദാ ഇതുപോലെ മടക്കിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഈ ഒരു മാവ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോളൂ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ചക്കയടേനേക്കാളും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം വെച്ചിട്ട് ഇങ്ങനെയൊരു റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. പഴുത്ത് അങ്ങേയറ്റമായി കഴിയുമ്പോൾ എല്ലാവരും എടുത്ത് കളയുകയല്ലേ പതിവ്. അപ്പോൾ ഇതുപോലൊരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങളെല്ലാവരും. എന്നിട്ട് കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയും ഒരു 2 നേന്ത്രപ്പഴം കൊണ്ട് എനിക്ക് 4 അടയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ അതാ നമ്മുടെ ആവി കയറ്റാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അട റെഡിയായി വരും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അടയൊക്കെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.